The ജേർണലിസ്റ്റിലേക്ക്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ പറഞ്ഞത് തന്നെയാണ് ഇപ്പോൾ സംഭവിക്കുന്നത്. അമേരിക്ക ഒരു പടക്കപ്പലും കൊണ്ടിട്ടിട്ട് ഭീഷണികൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ മറുവശത്ത് ഇറാൻ അടി തുടങ്ങിയിരിക്കുന്നു. അമേരിക്കയുടെ യുദ്ധക്കപ്പലായ USS Abraham ലിങ്കണ് നേരെ നിർണായകമായ ഒരു ആക്രമണ ശ്രമമാണ് ഇറാന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അവരുടെ അതിനൂതനമായ ഡ്രോൺ ശൃംഖലയിൽപ്പെട്ട ഷഹദ് 3 എന്ന് പറയുന്ന ഡ്രോൺ ഉപയോഗിച്ച് അമേരിക്കയുടെ യുദ്ധക്കപ്പലിലേക്ക് ഒരു മിന്നൽ നീക്കം ഇറാൻ നടത്തി. അമേരിക്ക അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട യുദ്ധവിമാനങ്ങളിലൊന്നായ F-35 ഉപയോഗിച്ചാണ് ആ ഡ്രോൺ തകർത്ത് കളഞ്ഞത്. അതായത് അത്രയും നിർണായകമായൊരു നീക്കമായതുകൊണ്ടാണ് ആ പ്രധാനപ്പെട്ട വിമാനം ആ ഡ്രോണിനെ വെടിവെച്ചിടാനായിട്ട് ഉപയോഗിച്ചത്. അതിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, അമേരിക്കയുടെ മിസൈൽ വേധ, ഡ്രോൺ വേധ സംവിധാനങ്ങൾ അതിനെ കടത്തിവെട്ടുന്ന വിധത്തിലുള്ള ഒരു മിന്നൽ നീക്കമായിരുന്നു ഇറാന്റെ ഭാഗത്ത് നിന്നുണ്ടായത്. അതിനെ പൊടുന്നനെ നശിപ്പിക്കാൻ അവർക്ക് F-35 വിമാനം തന്നെ രംഗത്തിറക്കേണ്ടി വന്നു. അതിനപ്പുറം ആ ആക്രമണം നൽകുന്ന സന്ദേശം, ഇപ്പോൾ കാര്യങ്ങൾ മുഴുവൻ ഇറാന്റെ കയ്യിലാണ്, ഇറാന്റെ നിയന്ത്രണത്തിലാണ്. ആദ്യം അമേരിക്കയാണ് വെടിപൊട്ടിച്ചതെങ്കിലും, അതായത് അമേരിക്കയാണ് ഇറാനിലേക്ക് പടക്കപ്പലൊക്കെ അയച്ച് കഴിഞ്ഞ 1.5 മാസക്കാലത്തോളമായിട്ട് നിരന്തരമായി ഇറാനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരുന്നത് എങ്കിലും ഇപ്പോൾ കാര്യങ്ങൾ മുഴുവൻ മാറിയിരിക്കുന്നു. എങ്ങനെയെങ്കിലും ഒരു കരാറിൽ ഒപ്പിട്ട് സ്കൂട്ടാകാനുള്ള ശ്രമത്തിലാണ് അമേരിക്കയും പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും. പക്ഷേ ഇറാൻ വെറുതെ വിടില്ല എന്ന വാശിയിലാണ്. ഇറാൻ പറയുന്നത് എന്തായാലും ഇത്രത്തോളമായി എങ്കിലിനി ഞങ്ങൾ പറയുന്നത് നടത്തിയിട്ട് നിങ്ങൾ പോയാൽ മതി. അതാണ് ഇപ്പോൾ ഇറാൻ എടുത്തിരിക്കുന്ന സ്റ്റാൻഡ്. കാരണം എന്താണെന്നറിയോ, ഈ ഡ്രോൺ ആക്രമണം ലോകത്തെ മുഴുവൻ ഞെട്ടിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഫലമായിട്ട് വളരെ പെട്ടെന്ന് അന്താരാഷ്ട്ര തലത്തിൽ ക്രൂഡ് ഓയിൽ വില കുത്തനെ ഉയർന്നു. ഒരു യുദ്ധം ഉണ്ടാകും എന്ന് ലോകം മുഴുവൻ ഇപ്പോൾ ആശങ്കപ്പെടുകയാണ്. അതെന്തുകൊണ്ടാണ് അങ്ങനെ ഉണ്ടാകുന്നത്? അത് ഇറാൻ കളത്തിലിറങ്ങിക്കൊണ്ടാണ്. ഇത്രയും നാൾ അമേരിക്ക അവിടെ കിടന്ന് വലിയ വീരവാദം മുഴക്കിയിട്ടും ഈ കപ്പലുകളൊക്കെ, യുദ്ധക്കപ്പലുകൾ, പടക്കപ്പലുകൾ ഈ പശ്ചിമേഷ്യൻ തീരങ്ങളിലേക്ക് കൊണ്ടുവന്നിട്ടും അറബ് രാജ്യങ്ങൾ മുഴുവൻ ഇറാനെ ആക്രമിക്കരുത് എന്ന് അമേരിക്കയോട് പറഞ്ഞിട്ടുമൊന്നും അത് അന്താരാഷ്ട്ര തലത്തിൽ വലിയ തോതിൽ റിഫ്ലക്റ്റ് ചെയ്തിരുന്നില്ല. ക്രൂഡ് ഓയിൽ വിലയൊന്നും ഇതുപോലെ ഉയർന്നിരുന്നില്ല. പക്ഷേ ഇറാൻ കളത്തിലിറങ്ങിയപ്പോൾ ഇറാൻ്റെ ഒരു ഡ്രോൺ അമേരിക്കൻ കപ്പലിന് മുകളിലൂടെ പോയപ്പോഴേക്കും അന്താരാഷ്ട്ര തലത്തിൽ വലിയ ഭയമുണ്ടായിരിക്കുകയാണ്. ഇതോടൊപ്പം തന്നെ മറ്റൊരു നിർണായകമായ നീക്കവും ഇന്നലെ ഇറാൻ നടത്തിയിട്ടുണ്ട്. അമേരിക്കയുടെ ഒരു പടക്കപ്പൽ അമേരിക്കയുടെ കൊടിയൊക്കെ വെച്ച് ഹോർമുസ് കടലിടുക്കിലൂടെ പോവുമായിരുന്നു. ആ കപ്പലിന് നേരെ ഒരു വലിയ സന്നാഹം പാഞ്ഞെടുത്തു. അതായത് ഇറാന്റെ ബോട്ടുകൾ, അതിവേഗത്തിൽ പോകുന്ന കപ്പലുകൾ തകർക്കാൻ ശേഷിയുള്ള ബോട്ടുകൾ, അതുപോലെ തന്നെ ഡ്രോണുകളൊക്കെ ആയിട്ട് ഈ പറയുന്ന അമേരിക്കയുടെ ചരക്ക് കപ്പലിനെ അങ്ങ് വളഞ്ഞു.
ഇതോടെ ആ കപ്പൽ അതിവേഗത്തിൽ അവിടെ നിന്ന് ഓടിച്ച് രക്ഷപ്പെടുകയായിരുന്നാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് ഇറാൻ കളത്തിൽ ഇറങ്ങിയാൽ അമേരിക്കയ്ക്ക് പിന്തിരിയാതെ വേറെ വഴിയില്ല. പ്രത്യേകിച്ച് ഹോർമുസ് കടലിടുക്ക്, ചെങ്കടൽ തുടങ്ങിയ പ്രദേശങ്ങളൊക്കെ ഇറാൻ്റെയും ഈ പ്രോക്സി ഗ്രൂപ്പുകളുടെയും കൈവെള്ളയിൽ കിടക്കുന്ന സ്ഥലമാണ്. അവിടെയാണ് ഒരു ഒന്നൊന്നര ആഴ്ചയായിട്ട് ഒരു US പടക്കപ്പൽ വന്ന് കിടക്കുന്നത്. അവരെന്താണ് വിചാരിച്ചത്? ഈ കപ്പൽ കാണുമ്പോഴേക്കും ഇറാൻ പേടിച്ച് മാളത്തിൽ ഒളിക്കുമെന്നോ? ആ കപ്പൽ കാണുമ്പോഴേക്കും സകല ആളുകളും കാലിൽ വീഴുമെന്നോ അമേരിക്കയുടെ? അല്ലെങ്കിൽ അമേരിക്ക പറയുന്നത് പോലെ മിസൈലുകളും ഡ്രോണുകളും വിമാനങ്ങളും ഒക്കെ ഉപേക്ഷിച്ച് ഇറാൻ അമേരിക്കയോട് സന്ധി ചെയ്യുമെന്നോ? പുതിയ ബാലിസ്റ്റിക് മിസൈലുകൾ ഉണ്ടാക്കാതെ സ്വന്തം രാജ്യത്തിരുന്ന് സ്വന്തം രാജ്യത്തെ നശിപ്പിക്കാൻ ശ്രമിച്ച വിധ്വംസക ശക്തികളെ മുഴുവൻ തുറന്നുവിട്ട് മുഴുവൻ ഭരണവും അമേരിക്ക പറയുന്നത് പോലെ നടത്താൻ ആണവ പരീക്ഷണം എന്നേക്കുമായി ഉപേക്ഷിച്ച് അമേരിക്ക പറയുന്നത് പോലെ കേട്ടോളാം തമ്പ്ര എന്ന് പറഞ്ഞ് ഇറാൻ നിൽക്കുമെന്നാണോ അമേരിക്ക കരുതിയത്? അങ്ങനെയുള്ളൊരു ധാരണയുടെ പുറത്താണ് ട്രംപ് യുദ്ധം തുടങ്ങിയത്, യുദ്ധ സന്നാഹങ്ങൾ ഒരുക്കി തുടങ്ങിയത്, യുദ്ധഭീഷണി മുഴക്കിയത്, വെല്ലുവിളിച്ചത്. പക്ഷേ എന്താ സംഭവിച്ചപ്പോൾ? ഇപ്പൊ സംഭവിച്ചത് ട്രംപിൻ്റെ കയ്യിൽ നിന്ന് സകലതും പോയി. ട്രംപിന് ഇനി ഒരു അക്ഷരം മിണ്ടാനുള്ള അല്ലെങ്കിൽ ഒരു നീക്കം നടത്താനുള്ള ശേഷിയില്ല. ട്രംപിനെ സംബന്ധിച്ച് ലോകത്തിൻ്റെ മുഴുവൻ ഭാഗത്ത് നിന്ന് ലോകരാജ്യങ്ങൾ മുഴുവൻ ട്രംപിനെ നോക്കി കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ട്രംപ് എടുക്കുന്ന വാശിയോടെ കൂടിയുള്ള കടുംപിടുത്തങ്ങൾ, ധാർഷ്ട്യത്തിന്മേലുള്ള തീരുമാനങ്ങൾ ഒന്നുമേ നടപ്പാകുന്നില്ല. അപ്പോൾ ഇനി ഇറാനോട് കളിക്കാൻ പോയി കഴിഞ്ഞാൽ അടി കിട്ടുമെന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ ട്രംപിന് നല്ല ബോധ്യം വന്നതുകൊണ്ടാണ് ട്രംപിൻ്റെ ഭാഗത്ത് നിന്ന് കരാറിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ഉണ്ടാകുന്നത്. അറബ് രാജ്യങ്ങൾ മുഴുവനും പശ്ചിമേഷ്യൻ രാജ്യങ്ങൾ മുഴുവനും ഒരു കരാർ വേണം എന്ന നിലയിലേക്ക് വന്നു. കാരണം അല്ലെങ്കിൽ ഒരു യുദ്ധത്തിലേക്ക് പോകുമെന്ന ഭീതി അവർക്കുണ്ടായിരുന്നു. അപ്പോൾ ആ സാഹചര്യത്തിൽ ഇപ്പോൾ ഇറാൻ കളം മാറ്റിയിരിക്കുകയാണ്. ഇത്രയും നാൾ ഇങ്ങോട്ട് വന്നാൽ ആക്രമിക്കും എന്നതായിരുന്നുവെങ്കിൽ ഇപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് ആക്രമിക്കും, ഈ രീതിയിൽ നിങ്ങൾ സമ്മർദ്ദം തുടർന്നാൽ, ഈ രീതിയിൽ നിങ്ങൾ ഞങ്ങളെ കയറി ഇടപെട്ടാൽ, ഞങ്ങളുടെ പരമാധികാരത്തിൽ ഇടപെട്ടാൽ, അല്ലെങ്കിൽ ഞങ്ങളെ ഇനിയും വെല്ലുവിളിച്ചാൽ ഒക്കെ ഞങ്ങൾ ആക്രമിക്കും എന്ന് ചെയ്ത് കാണിച്ചു കൊടുത്തിരിക്കുകയാണ് ഇറാൻ. ഇത്രയും നാൾ അമേരിക്ക പറച്ചിൽ മാത്രമേ ഉള്ളൂ. ഒരു കപ്പൽ അവിടെ കൊണ്ടിട്ടു, ആ സൈനികർ അവിടെ മീൻ പിടിച്ചോ അല്ലെങ്കിൽ നീന്തി കളിച്ചോ ഒക്കെ ഇരിക്കുകയായിരിക്കും, വേറെ പണിയൊന്നുമില്ലല്ലോ, ഒരു പണിയില്ല, അവിടെ ഇരിക്കുകയാണ്. ഒന്നര ആഴ്ചയായിട്ട് ഒരു വലിയ യുദ്ധക്കപ്പൽ പൂർണ്ണ സന്നാഹങ്ങളുമായിട്ട് അവിടെ വന്ന് വെറുതെ കിടക്കുകയാണ്. അപ്പം അതിനിടയിൽ എതിർവശത്ത് ഇറാൻ്റെ വലിയ സൈനികാഭ്യാസം നടക്കുന്നുണ്ട്. റഷ്യയും ചൈനയും ഒക്കെ ഇറാനോടൊപ്പം കട്ടക്കുണ്ട്. അതിനിടയിലാണ് ഇറാൻ്റെ മറ്റ് സന്നാഹങ്ങളൊക്കെ അവർ വിന്യസിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ ഇറാൻ നടത്തിയിരിക്കുന്ന ഈ ആക്രമണം എന്നുള്ളത് ഒരു വലിയ മുന്നറിയിപ്പാണ്. എത്രയും പെട്ടെന്ന് ഈ കപ്പൽ തിരിച്ചുകൊണ്ട് പൊക്കോ, അല്ലെങ്കിൽ ഞങ്ങൾ പറയുന്നത് അംഗീകരിച്ചു, അല്ലെങ്കിൽ നിങ്ങളെ ഞങ്ങൾ ആക്രമിക്കുമെന്ന് ഇറാൻ അങ്ങോട്ട് ആ മേൽക്കൈ ഇറാൻ്റെ പക്കലേക്ക് വന്നു. അതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. പണ്ട് അമേരിക്കയായിരുന്നു എല്ലാവരെയും ഭീഷണിപ്പെടുത്തിയിരുന്നെങ്കിൽ ഇപ്പോൾ അമേരിക്കയ്ക്ക് ഒരു വിലയില്ല. ഇറാൻ അങ്ങോട്ടാണ് ഭീഷണിപ്പെടുത്തുന്നത്, അടിക്കും എന്ന് തന്നെയാണ് പറയുന്നത്. അത് ചെയ്ത് കാണിച്ചു, അതിനൊരു തുടക്കം, ഒരു സാമ്പിൾ കൊടുത്തു.
ഇത് മാത്രമല്ല, ഈ ചരക്ക് കപ്പലിനെ ആക്രമിക്കാൻ ശ്രമിച്ചതിലൂടെ പണ്ട് ചെങ്കടലിൽ ഹൂത്തികൾ നടത്തിയതുപോലുള്ള ഒരു നീക്കം അമേരിക്കയ്ക്കെതിരെ ഈ ഹോർമുസ് കടലിടുക്കിലും ഇന്ത്യൻ മഹാസമുദ്രത്തിലും ചെയ്യാനും ഞങ്ങൾക്ക് മടിയില്ല എന്ന സന്ദേശമാണ് ഇറാൻ നൽകുന്നത്. ചെറിയ കാര്യമല്ലത്. അമേരിക്കയുടെ വ്യാവസായിക മേഖല തകർന്ന് തരിപ്പണമാക്കാൻ ഇറാൻ വിചാരിച്ചാൽ കഴിയും. അതായത് വെറുതെ ഇരുന്ന് ഇറാനെ അവരുടെ നാട്ടിലെ ഓരോ പ്രശ്നമുണ്ടാക്കി ആ ഭരണകൂടത്തെ താഴെയിടാൻ ശ്രമിച്ച് ഇറാൻ അവരുടെ പരമാധികാരത്തിൽ നിന്നുകൊണ്ട് ആണവ പരീക്ഷണം നടത്തി മിസൈലുകൾ ഉണ്ടാക്കി അവരുടെ ഒരു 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 കരുത്താർജിക്കലിന് വേണ്ടി, ഏത് രാജ്യത്തിനും സ്വയം കരുത്താർജിക്കാം എന്നുള്ള ആഗ്രഹമുണ്ടാകും, അത് വേണം താനും. ഇപ്പം ഇറാൻ അവർ സ്വയം കരുത്താർജിച്ച് അവരുടെ പ്രതിരോധ നിര ശക്തമാക്കി അവരങ്ങനെ മുന്നോട്ട് വരുമ്പോൾ അങ്ങോട്ട് കയറി ചൊറിഞ്ഞത് അമേരിക്കയാണ്. ഇപ്പം എന്താ ഉണ്ടായത്? ഇപ്പോൾ ഇറാൻ പുതിയ കുറേ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. വെള്ളിയാഴ്ച ഒരു സമാധാന യോഗം, ഒരു കരാർ ഒപ്പിടാൻ വേണ്ടിയിട്ടുള്ള ഒരു ചർച്ചയൊക്കെ നടക്കാനിരിക്കുകയാണ്. അപ്പോൾ ഇറാൻ പറഞ്ഞു അമേരിക്ക പറഞ്ഞതൊന്നും നടക്കാൻ പോകുന്നില്ല. അപ്പം അമേരിക്ക ആദ്യം പറഞ്ഞു തുർക്കിയിൽ വെച്ച് യോഗം ചേരാം. ഇപ്പോൾ ഇറാൻ പറയുന്നത് ഒമാനിൽ വെച്ച് മതി. അതുപോലെ അമേരിക്ക മറ്റൊരു കാര്യം പറഞ്ഞിരുന്നു, ഈജിപ്റ്റ്, ഖത്തർ, പാകിസ്ഥാൻ, കുവൈറ്റ് തുടങ്ങി അമേരിക്ക പറഞ്ഞാൽ കേൾക്കുന്ന സകല രാജ്യങ്ങളുടെയും മന്ത്രിമാരെ ഈ ഇറാൻ അമേരിക്ക യോഗത്തിലേക്ക് ക്ഷണിക്കണം എന്ന് അമേരിക്ക പറഞ്ഞിരുന്നു. അതിനുള്ള നീക്കങ്ങൾ അവർ തുടങ്ങിയിരുന്നു. പക്ഷേ ഇപ്പോൾ ഇറാൻ പറയുന്നത് ഒരുത്തരും വേണ്ട, ഒമാനിൽ വെച്ച് ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചിയും അമേരിക്കയുടെ പ്രതിനിധികൾ ആരാണോ, സ്റ്റീവ് വിറ്റ്കോഫ് അടക്കമുള്ള പശ്ചിമേഷ്യയിലെ ദൂതൻ, ട്രംപിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യനും ദൂതനുമൊക്കെയാണ് സ്റ്റീവ് വിറ്റ്കോഫ്, അതുപോലെ ട്രംപിൻ്റെ മരുമകനുണ്ട്, ഇവർ രണ്ടുപേരുമാണ് വരാൻ പോകുന്നതെന്ന് കേൾക്കുന്നു. അങ്ങനെയെങ്കിൽ അമേരിക്കയുടെ പ്രതിനിധികൾ ആരായാലും ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി ഉണ്ടാവും, കൂടിക്കാഴ്ച നടത്തുന്നു. മറ്റൊരു സമ്മർദ്ദവും ബാഹ്യ സമ്മർദ്ദം ഒന്നും അനുവദിക്കില്ല, നേരിട്ടുള്ള ഡീല്. അതിൽ തന്നെ ആണവ വിഷയം മാത്രം ചർച്ച. അപ്പം അമേരിക്ക പറയുന്നത് മിസൈലുകൾ ഉണ്ടാക്കരുത്, പ്രക്ഷോഭകരെ തുറന്നു വിടണം. ഏത് ഇറാനെ നശിപ്പിക്കാൻ ശ്രമിച്ച ആ രാജ്യത്തിരുന്നുകൊണ്ട് ആ രാജ്യത്തിന് പണി കൊടുത്ത രാജ്യദ്രോഹികളെ മുഴുവൻ ഇറാൻ വെറുതെ പുറത്തേക്ക് വിട്ടിട്ട് കൈയും കെട്ടി നോക്കിയിരിക്കണമെന്നാണ് അമേരിക്ക പറയുന്നത്. നടക്കുന്ന കാര്യമാണോ? നിങ്ങൾ പറ. ഏതെങ്കിലും ഒരു രാജ്യം ആ രാജ്യത്തിനെതിരെ പ്രവർത്തിച്ച തീവ്രവാദികളെ, രാജ്യവിരുദ്ധരെ പിടിച്ച് അകത്തിട്ടിട്ട് മറ്റൊരു രാജ്യം പറയുമ്പോൾ അതിനെ വെറുതെ വിടുകയാണോ? അങ്ങനെ ചെയ്യുമോ? അങ്ങനെ ചെയ്യണോ? അതുപോലെ തന്നെ ഒരു രാജ്യം സ്വന്തം റെസിസ്റ്റൻസിന് വേണ്ടി, പ്രതിരോധത്തിന് വേണ്ടി പുതിയ മിസൈലുകളും ഡ്രോണുകളും ഒക്കെ ഉണ്ടാക്കുമ്പോൾ അത് ചെയ്യാൻ പാടില്ല എന്ന് മറ്റൊരു രാജ്യത്തിന് എങ്ങനെ പറയാൻ സാധിക്കും? ഒരു പരമാധികാര രാഷ്ട്രത്തിന് നേരെയുള്ള കടന്നുകയറ്റമാണത്. അതാണ് ഇപ്പോൾ അമേരിക്ക ചെയ്യുന്നത്. ഇപ്പം ഇത്രയും കാലം ഇറാൻ കടിച്ചു പിടിച്ച് സഹിച്ചു നിന്നു. ഇപ്പോൾ പറയുകയാണ് പോയി പണി നോക്കണോ, അതൊന്നും ചർച്ച ചെയ്യാൻ പറ്റില്ല. ഇപ്പം ഇറാൻ തീർത്തു പറഞ്ഞു. മുമ്പ് അമേരിക്ക പറഞ്ഞതാണ് ചർച്ച ചെയ്യണം എന്നതായിരുന്നു നയമെങ്കിൽ ഇപ്പം ഇറാൻ പറയുന്നത് കേൾക്കേണ്ട അവസ്ഥയിലേക്ക് അമേരിക്ക ഇതോടുകൂടി മാറിയിരിക്കുകയാണ്. ഇപ്പം ഇറാൻ പറയുന്നു മിസൈലുകൾ ഉണ്ടാക്കുന്ന ബാലിസ്റ്റിക് മിസൈലുകൾ, അതുപോലെ ഞങ്ങളുടെ തദ്ദേശീയമായി ഞങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ആയുധങ്ങൾ, ഇതേക്കുറിച്ചൊന്നും ചർച്ചയില്ല, അതേക്കുറിച്ചൊന്നും ചർച്ചയില്ല. അതുപോലെ തന്നെ ഈ പ്രക്ഷോഭകരുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരു ചർച്ചയുമില്ല. രാജ്യവിരുദ്ധരായ എല്ലാവരെയും കൊല്ലാനാണ് ഞങ്ങൾ ഉത്തരവിട്ടിരിക്കുന്നത്, അത് അതുപോലെ നടക്കും. ഞങ്ങളുടെ രാജ്യത്ത് തീവ്രവാദത്തെ ഞങ്ങൾ എതിർക്കും, രാജ്യവിരുദ്ധതയ്ക്കുള്ള ശിക്ഷ മരണമാണ്, അത് ഞങ്ങൾ വിധിച്ചോളാം. പിന്നെ ആണവ വിഷയം മാത്രം ചർച്ച ചെയ്യുക. ഇറാൻ്റെ പ്രോക്സി ഗ്രൂപ്പുകളായിട്ടുള്ള ഹമാസ്, ഹിസ്ബുള്ള, ഇസ്രായേൽ, ഗസ വിഷയം ഇതൊന്നും ചർച്ചയില്ല, ഇതൊന്നും ചർച്ച ചെയ്യാൻ പറ്റില്ല. ആകെ നിങ്ങൾ പറയുന്നത് ആണവ വിഷയമാണ്, ആണവ പരീക്ഷണം, ആണവ കരാർ, ഇതായിരുന്നു നിങ്ങളുടെ ആവശ്യം, ആദ്യത്തെ ഒരു ആവശ്യം. അത് നമുക്ക് ചർച്ച ചെയ്യാം. അതിലും ആണവ പരീക്ഷണം നിർത്തിവെക്കില്ല. ബാക്കി രണ്ടു പേർക്കും പറ്റാവുന്ന രീതിയിൽ, ഗുണകരമാവുന്ന രീതിയിൽ ഒരു കരാർ വേണമെങ്കിൽ ഉണ്ടാക്കാം, അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാം. ഇതാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന കാര്യം. അതായത് യുദ്ധത്തിൻ്റെ മേൽക്കൈ അല്ലെങ്കിൽ ഞങ്ങൾ വിചാരിച്ചാൽ എല്ലാം നടക്കുമെന്ന തരത്തിലുള്ള അമേരിക്കയുടെ ചിന്ത, ഇതൊക്കെ തകർന്ന് തരിപ്പണമായിട്ട് ഇറാൻ അവിടെ ഒരു ശക്തിയായി, ഒരു പവർഫുൾ കൺട്രി ആയിട്ട്, അല്ലെങ്കിൽ ലോകം മുഴുവൻ ഉറ്റുനോക്കുന്ന ഒരു രാജ്യമായിട്ട്, അമേരിക്കയെ നേർക്കുനേരെ അടിക്കാൻ ധൈര്യമുള്ള ഒരു വലിയ ശക്തിയായിട്ട് തന്നെ മാറ്റപ്പെട്ടിരിക്കുകയാണ്, അടയാളപ്പെടുത്തിയിരിക്കുകയാണ്. ഇതൊരു ശാക്തിക ചേരിയുടെ രൂപീകരണമാണ്. റഷ്യയും ചൈനയും ഈ ഇറാനും ഒക്കെ അടങ്ങുന്ന ഒരു പുതിയ ബെൽറ്റ് പശ്ചിമേഷ്യയിൽ ശക്തമാകാൻ പോകുന്നു, അല്ലെങ്കിൽ ശക്തമായിക്കൊണ്ടിരിക്കുന്നു. അല്ലെങ്കിൽ അമേരിക്ക ഇത്രയും പ്രതിരോധത്തിലാകില്ല. ഇവിടെ അമേരിക്ക ഒന്നും ചെയ്യാൻ പറ്റാതെ ഒരു പടക്കപ്പലും കൊണ്ടിട്ടിട്ട് മുഴുവൻ സന്നാഹങ്ങളും ഏർപ്പെടുത്തിയിട്ട് ഒരടി മുന്നോട്ട് പോകാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. എന്നാൽ അവർ ആ എന്തിനു വേണ്ടിയാണോ സമ്മർദ്ദം ചെലുത്തിയത് അതിലൊട്ട് വിജയിക്കാനും കഴിഞ്ഞിട്ടില്ല. ഒരു പക്ഷേ ചരിത്രത്തിൽ ആദ്യമെന്നൊക്കെ പറയാവുന്ന ഒരു വിധത്തിലായിരിക്കും അമേരിക്ക ഇങ്ങനെ കുടുങ്ങിപ്പോകുന്നത്. അതേസമയം ഇറാൻ ശക്തമായിട്ട് അവരാണ് അജണ്ട നിശ്ചയിക്കുന്നത് എന്ന നിലയിൽ തന്നെ അമേരിക്കക്കെതിരെ അടിച്ച് മുന്നേറുകയാണ്. അതാണിപ്പോൾ കാണാൻ കഴിയുന്നത്.